Sarangi സ്പീക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി നമ്മൾ രണ്ട് ഗ്രീക്ക് സുന്ദരികളുടെ കഥകളാണ് പറഞ്ഞത്. ആദ്യത്തേൽ മെഡൂസയുടേതും രണ്ടാമത്തേതിൽ ആൻഡ്രോമെഡയുടേതും. ഇവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഒരുപോലെ സ്വാധീനം ചെലുത്തിയ ഒരേ ഒരു ഗ്രീക്ക് വീരനേ ഉള്ളൂ. ആ വീരനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അവനാണ് പെർസിയസ്. പെർസിയസിൻ്റെ കഥകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആർഗോസിലെ രാജാവായിരുന്നു അക്രീസിയസ്. അക്രീസിയസിന് ഒരു മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ പേരാണ് ഡനെ. പക്ഷേ അക്രീസിയസിന് ഒരു പ്രവചനത്തിൻ്റെ ഫലമായി ഡനയെ കല്യാണം കഴിപ്പിക്കാൻ തീരെ ആഗ്രഹമുണ്ടായില്ല. എന്താണെന്നോ, ഡനയ്ക്കുണ്ടാകുന്ന മകൻ തൻ്റെ അന്തകനാകുമെന്നുള്ളതായിരുന്നു ആ പ്രവചനം. അക്രീസിയസ് എന്താ ചെയ്തതെന്നോ, ഡനയെ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ തടവിലാക്കി. ആർക്കും അവിടെ പ്രവേശനമില്ല. ഭക്ഷണം കൊടുക്കാൻ വേണ്ടി മാത്രമേ ആൾക്കാർക്ക് അങ്ങോട്ട് പോകാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. അതിന് നല്ല കാവലുണ്ടാക്കി. അങ്ങനെ ഡനെ പാവം ചെറിയ പ്രായത്തിൽ തന്നെ തടങ്കലിലായി. അതിസുന്ദരിയായ ഡനയിൽ ആകൃഷ്ടനായി നമ്മുടെ ദേവരാജാവായ സ്യൂസ്. സ്യൂസ് എന്താ ചെയ്തേ? ആരും അറിയാതെ ഡനയുടെ ആ തടവറയിലേക്ക് പ്രവേശിച്ചു, ഒരു സ്വർണ്ണമഴയുടെ രൂപത്തിൽ. അവർ തമ്മിൽ ഒരുപാട് ദിവസം ഒരുമിച്ച് താമസിച്ചു. ഡനെ സ്യൂസിൽ നിന്നും ഗർഭിണിയായി. അങ്ങനെയുണ്ടായ കുട്ടിയാണ് വീരനായ പെർസിയസ്. തടവിൽ പാർപ്പിച്ച ശേഷവും ഡനയ്ക്ക് കുട്ടിയുണ്ടായ കാര്യം അറിഞ്ഞ് അക്രേസിയസ് ആകെപ്പാടെ സങ്കടത്തിലായി. മകളെ കൊല്ലാനും പറ്റില്ല. കാരണം ഈ സഹോദരങ്ങളെ, അച്ഛനമ്മമാരെ, മക്കളെയൊക്കെ കൊല്ലുക എന്ന് പറയുന്നത് ഗ്രീക്കുകാരുടെ ഇടയിൽ തീരെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഹേഡിസിൽ കൊടിയ ക്രൂരതകളാണ് അനുഭവിക്കേണ്ടി വരിക എന്നാണ് ഗ്രീക്കുകാരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ മാട്രിസൈഡ്, പാട്രിസൈഡ്, ഫ്രാട്രിസൈഡ് എന്നൊക്കെ പറയും. രക്തബന്ധത്തിലുള്ള ആൾക്കാരെ കൊല്ലുന്നത് കുറച്ച് കഷ്ടമാണ്. അപ്പം എക്രീസിയസ് എന്താ ചെയ്തതെന്നോ, കൊല്ലുന്നതിന് പകരം അമ്മയെയും കുഞ്ഞിനെയും ഒരു പെട്ടിയിലാക്കി കടലിലേക്ക് ഒഴുക്കി വിട്ടു. നല്ല പരിപാടിയല്ലേ? ഇതിലും ഭേദം അങ്ങ് കൊന്നുകളയുന്നതല്ലായിരുന്നോ? ഇങ്ങനെ ചെയ്താൽ ഇവർക്ക് ഹേഡിസിൽ പ്രശ്നം കിട്ടില്ലെന്ന് ചോദ്യം വരാം. നേരിട്ട് കൊന്നാൽ മാത്രമേ പ്രശ്നമുള്ളൂ. ഇവർ മരിച്ച കാര്യം ആർക്കും അറിയത്തില്ലല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞു വേണമെങ്കിൽ തടി തപ്പാം. എന്തായാലും ഡനയും മകനും കുഴപ്പങ്ങളൊന്നും കൂടാതെ ഒരു ദ്വീപിൽ കരക്കടിഞ്ഞു. ദേവരാജാവിൻ്റെ ഭാര്യയും മകനും അല്ലേ, അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നോക്കാൻ ദേവരാജാവിന് അറിയാം. അവരെത്തിച്ചേർന്ന ആ ദ്വീപിൻ്റെ പേര് സെറിഫോസ് എന്നായിരുന്നു. അവിടെ വെച്ച് ഡിക്റ്റിസ് എന്ന് പറയുന്ന ഒരു മീൻകാരൻ അയാൾ ഈ അമ്മയും മകനെയും തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ അവർ വളർന്നു. അങ്ങനെ പെർസിയസ് യുവാവായി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആ രാജ്യത്തെ രാജാവ്, കേൾക്കണേ, ഡിക്റ്റിസിൻ്റെ സഹോദരനാണ് ആ രാജ്യത്തെ രാജാവായ പോളിഡെക്റ്റസ്. ഒരാൾ രാജാവും മറ്റൊരാൾ മുക്കുവനും. എന്താ അല്ലേ, പോളിഡെക്റ്റസിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്, ആരെയും തൻ്റെ സിംഹാസനത്തിലേക്ക് അടുപ്പിക്കത്തില്ല. ഡിക്റ്റിസ് ആണെങ്കിൽ അത്തരം കാര്യങ്ങൾ താല്പര്യമില്ലാത്തയാളും നല്ലവനായൊരു മനുഷ്യനായിരുന്നു. ഡിക്റ്റിസിൻ്റെ വീട്ടിൽ ഉള്ള സ്ത്രീയെയും കുട്ടിയെയും പറ്റി പോളിഡെക്റ്റസിന് വിവരം ലഭിച്ചു. പോളിഡെക്റ്റസിന് അന്നു മുതൽ ഡനയോട് കടുത്ത അനുരാഗമാണ്. പക്ഷേ ഡനെ ഒരു തരത്തിലും കല്യാണത്തിന് സമ്മതിക്കുന്നില്ല.
പെർസിയസ് മുതിർന്നപ്പോൾ പെർസിയസും അമ്മയുടെ ഇഷ്ടമില്ലാതെ അമ്മയുടെ വിവാഹത്തിന് പറ്റില്ല എന്ന് പോളിഡെക്ടസിനോട് തീർത്തു പറഞ്ഞു. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ പെർസിയസിനെ ഇവിടെ നിന്ന് മാറ്റിയിട്ട് ഡെനയെ തനിക്ക് സ്വന്തമാക്കണമെന്നായി പോളിഡെക്ടസിന്. അതിനായിട്ട് അദ്ദേഹം ഒരു വഴി കണ്ടുപിടിച്ചു. ഒരു വലിയ സൽക്കാരം നടത്തി രാജകൊട്ടാരത്തിൽ ഒരുപാട് പേരെ അതിലേക്ക് ക്ഷണിച്ചു. വന്നവരെല്ലാം ഒരുപാട് സമ്മാനങ്ങളും കൊണ്ടുവന്നിരുന്നു. പ്രധാനമായും കുതിരകളെയാണ് കൊണ്ടുവന്നിരുന്നത്. പെർസിയസിന് പക്ഷേ കുതിരകളെ സമ്മാനം കൊടുക്കാൻ കഴിയുമായിരുന്നില്ലല്ലോ. തനിക്ക് സമ്മാനമായിട്ട് കുതിരകളെയൊന്നും കൊണ്ടുവരാൻ കഴിയില്ല, പകരം പോളിഡെക്ടസ് എന്ത് സമ്മാനം ആവശ്യപ്പെട്ടാലും അത് കൊണ്ടുതരാമെന്ന് പെർസിയസ് പ്രതിജ്ഞ ചെയ്തു. നോക്കിയിരിക്കുകയല്ലേ പോളിഡെക്ടസ്. അയാൾ എന്താ പറഞ്ഞത്? മെഡൂസ എന്ന പേരുള്ളൊരു ഗോർഗോൺ ഉണ്ട്. തലമുടിയിൽ നിന്നും പാമ്പിൻ്റെ തലകളിങ്ങനെ ചുരുളുകളായി വരുന്ന, ആര് അവളെ നോക്കിയാലും കല്ലുകളായി മാറുന്ന ഒരു ഭീകര ദേവത. മെഡൂസയുടെ തല തനിക്ക് കൊണ്ടുവന്ന് തന്നാൽ ഞാനതൊരു സമ്മാനമായി കണക്കാക്കാമെന്ന് പോളിഡെക്ടസ് പറഞ്ഞു. പെർസിയസ് മെഡൂസയെ കണ്ടതും വധിച്ചതും അതിന് ആരൊക്കെ സഹായം നൽകിയെന്നൊക്കെ നമ്മൾ വിശദമായ മെഡൂസയുടെ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലേ. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കിക്കോളൂ, ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുനിന്ന് മനസ്സിലാക്കാം. എന്നാലും കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയാം. ദേവതകളായ അഥീനയും ഹെർമിസും ഹേഡിസും ഒക്കെ പെർസിയസിനെ ഒരുപാട് സഹായിച്ചു. ഹേഡിസിൻ്റെ അദൃശ്യനാകുന്ന കിരീടം, ഹെർമിസ് കൊടുത്ത സാൻഡൽസ്, അതേപോലെ തന്നെ എഥീന കൊടുത്ത കണ്ണാടി, ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഉറങ്ങിക്കിടന്ന മെഡൂസയെ വധിക്കാൻ പെർസിയസിന് കഴിഞ്ഞത്. അങ്ങനെ മെഡൂസയെ കൊന്ന് അവളുടെ തല വെട്ടിയെടുത്ത് അത് ദേവന്മാർ തന്നെ കൊടുത്തൊരു സഞ്ചിയിലൊക്കെ ആക്കി പോളിഡെക്ടസിനടുത്തേക്ക് യാത്ര പുറപ്പെട്ടു പെർസിയസ്. മെഡൂസയുടെ തലയുമായിട്ട് തിരിച്ചു വരുന്ന വഴി എത്യോപ്യ എന്ന് പറയുന്നൊരു രാജ്യത്തിലെത്തിയപ്പോൾ എന്താ സംഭവിച്ചതെന്നൊരു കഥ നമ്മൾ പറഞ്ഞിരുന്നല്ലോ ആൻഡ്രോമെഡയുടെ കഥ പറഞ്ഞപ്പോൾ. ആൻഡ്രോമെഡയെ അവിടെ വെച്ചിട്ട് പെർസിയസിന് ഭാര്യയായി കിട്ടിയ കഥയും നമ്മൾ പറഞ്ഞിരുന്നു. ഇല്ലെങ്കിൽ അതും കൂടി കണ്ടോളൂ കേട്ടോ. അങ്ങനെ പറഞ്ഞ സമ്മാനവുമായിട്ട് പോളിഡെക്ടസിൻ്റെ അടുത്തേക്കെത്തി പെർസിയസ്. പക്ഷേ അപ്പോഴത്തേക്കുമൊക്കെ പെർസിയസിന് മനസ്സിലായിരുന്നു ഇത് തന്നെ കൊല്ലാനുള്ള ഇയാളുടെ ഒരു ചതിയാണെന്നും അമ്മയെ അവൻ്റെ കൈകളിൽ എത്തിപ്പെടാതെ എന്തായാലും രക്ഷിക്കണമെന്നും. സ്വാഭാവികമായിട്ടും മറ്റൊരായുധവും വേണ്ടല്ലോ, മെഡൂസയുടെ തലയില്ലേ പെർസിയസിൻ്റെ കൈവശം. മെഡൂസയുടെ തല കാണിച്ച് പോളിഡെക്ടസിനെയും അനുയായികളെയും എല്ലാം കല്ലാക്കി മാറ്റി. എന്നിട്ടോ സെറിഫോസ് ദ്വീപിൻ്റെ ഭരണം പഴയ മുക്കുവനായ തങ്ങളെ രക്ഷിച്ച ഡിക്റ്റിസിന് കൊടുത്തിട്ട് പെർസിയസും ഭാര്യയും അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് യാത്രയായി. തീർന്നിട്ടില്ല പെർസിയസിൻ്റെ കഥ, ഇനിയും ബാക്കിയുണ്ട്. ഒരു പ്രവചനം കൂടി കിടപ്പില്ലേ, അക്രീസിയസിനെ വധിക്കുക പെർസിയസ് ആയിരിക്കുമെന്ന്. പെർസിയസ് ആർഗോസിലേക്ക് എത്തിയപ്പോഴേക്കും അക്രീസിയസ് പേടിച്ച് അവിടുന്ന് സ്ഥലം വിട്ടു.
പേഴ്സിയസിനും തൻ്റെ മുത്തച്ഛനെ വധിക്കണമെന്ന് അങ്ങ് ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെ ആ പ്രവചനം ഇല്ലാതാക്കാമെന്നാണ് അയാൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പെർസിയസ് ആ രാജ്യത്തെ രാജാവായി ദീർഘനാൾ അവിടെ വളരെ ഭംഗിയായി ഭരിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തൊട്ടടുത്തൊരു രാജ്യത്തിൽ കായിക മത്സരങ്ങൾ നടക്കുന്നതിൽ പ്രത്യേക ക്ഷണിതാവായി പേഴ്സിയസിനെയും കൂടി അങ്ങോട്ട് വിളിച്ചു. അവിടെ ചെന്ന് ഒരു ഡിസ്കസ് ത്രോയുടെ മത്സരത്തിൽ പെർസിയസ് പങ്കെടുത്തു. ഡിസ്കസ് ശക്തിയായിട്ട് വലിച്ചെറിഞ്ഞപ്പോൾ അത് സദസ്സിലുണ്ടായിരുന്ന ഒരാളുടെ മേത്താണ് ചെന്ന് പതിച്ചത്. നമുക്കെല്ലാം ഊഹിക്കാമല്ലോ അത് ആരായിരിക്കുമെന്ന്. തീർച്ചയായിട്ടും അത് എക്രീസിയസ് ആയിരുന്നു. അങ്ങനെ അറിഞ്ഞോ അറിയാതെയോ പ്രവചനം സത്യമായി ഫലിച്ചു. എക്രീസിയസിൻ്റെ മരണം ചെറുമകനായ പേഴ്സിയസിൻ്റെ കൈകൊണ്ട് തന്നെയായി തീർന്നു. പേഴ്സിയസിനും ആൻഡ്രോമെഡയ്ക്കും 7 മക്കളാണ് ഉണ്ടായിരുന്നത്. ഇവരിൽ പലരുടെയും വംശാവലികളിൽ നിന്നുമാണ് ഗ്രീക്ക് കഥകളിൽ നമ്മൾ പരിചയപ്പെടുന്ന മിക്ക പേരുകളും കണ്ടെത്തിയിട്ടുള്ളത്. ഉദാഹരണത്തിന് നമ്മുടെ ഹെർക്കുലീസിൻ്റെ അമ്മയായ ആൽക്മിനി പേഴ്സിയസിൻ്റെ ഒരു മകൻ്റെ വംശാവലിയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഹെലൻ ഓഫ് ട്രോയുടെ അച്ഛനായ ടിൻഡിയറസും മറ്റൊരു മകൻ്റെ വംശാവലിയിൽ നിന്നാണ്. ഇനിയുമുണ്ട്. പേർഷ്യൻ രാജകുടുംബത്തിൻ്റെ കഥ പേഴ്സിസ് എന്ന പേരായ പേഴ്സിയസിൻ്റെ ഒരു മകൻ്റെ വംശാവലിയിൽ നിന്നും വന്നതാണെന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ എത്ര എത്ര പിൻതലമുറക്കാർ. പേഴ്സിയസിൻ്റെ കഥ പറയുന്ന കൂട്ടത്തിൽ മെഡൂസയുടെയും ആൻഡ്രോമെഡയുടെയും ഒക്കെ കഥ പറയാൻ തുടങ്ങിയാൽ ഇത് വളരെ അനന്തമായിട്ട് നീണ്ടുപോകും. അതുമാത്രമല്ല, മെഡൂസയുടെ കഥയൊക്കെ പ്രത്യേകമായി പറയേണ്ടതാണ്. പേഴ്സിയസിനെക്കാട്ടിലും കുറച്ചും കൂടി സ്ഥാനം ഗ്രീക്ക് കഥകളിൽ മെഡൂസയ്ക്കാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഗ്രീക്ക് വീരനായ പേഴ്സിയസിൻ്റെ കഥകൾ. മറ്റൊരു ഗ്രീക്ക് വീരൻ്റെ കഥയുമായിട്ട് sarungispeaks അടുത്ത വീഡിയോയിൽ വരും വരേക്കും. പഴയ വീഡിയോകൾ കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഒരുപാട് വീരന്മാരും വില്ലന്മാരും ഒക്കെ ഉണ്ട് ഗ്രീക്ക് ഇതിഹാസ കഥകളിലെല്ലാം. അപ്പോൾ നമ്മൾ പേഴ്സിയസിൻ്റെ കഥയെല്ലാം കണ്ടല്ലോ. ഇനി തീസിയസ് ഉണ്ട്, ഹെർക്കുലീസ് ഉണ്ട്, അറിയപ്പെടാത്ത പല വീരന്മാരുണ്ട്, എക്കിലസ് ഉണ്ട്. അപ്പം അതിലൊരാളുടെ കഥയുമായിട്ട് തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Till then, keep watching sarungispeaks. Thanks for watching.